യുവതാരം മരിച്ച നിലയിൽ. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ സോഷ്യൽ മീഡിയ. 33-ാം വയസ്സിലാണ് ഐറിഷ് മോഡലും ഡിസൈനറുമായ മാർത്ത നോളൻ അന്തരിച്ചത്. ന്യൂയോർക്കിലെ മോണ്ടക്കിൽ ഒരു ബോട്ടിലാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓഗസ്റ്റ് 5-ാം തീയതിയാണ് നടുക്കുന്ന സംഭവം. മരണത്തിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം രംഗത്ത് വന്നതോടെ അമേരിക്കൻ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. മാർത്ത നോളന് 33 വയസ്സായിരുന്നു. അകാല വിയോഗ വാർത്ത ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.